ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ദേവൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാണ് കേട്ടോ. ഒരു പങ്ക് എനിക്കുണ്ട്, ഞാനും ആണല്ലോ സത്യയുടെ അച്ഛനെന്ന് പറഞ്ഞ് സ്കൂളിൽ പരിചയപ്പെടുത്തി കൊടുത്തത്. പിന്നീട് എല്ലാവർക്കും ആകാംക്ഷ സത്യയുടെ അച്ഛൻ ആരാണെന്ന് കാണാൻ. സത്യയും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ അച്ഛൻ വിദേശത്താണെന്ന് പറഞ്ഞിരിക്കുന്നല്ലോ. അതുകൊണ്ട് എല്ലാവരും എന്നെ കാണാനുള്ള ആ ആകാംക്ഷയോടുകൂടി വരുമ്പോൾ ഞാനത് തിരുത്തിയില്ല. ഒരു കണക്കിന് പറയുകയാണെങ്കിൽ നിന്റെ ജീവിതം തകർത്തത് ഞാനല്ലേ, എനിക്ക് നീ ഒരു ജീവിതം ഉണ്ടാക്കി തന്നപ്പോൾ നിനക്കൊരു ജീവിതമില്ല ശാലിനി എന്നൊക്കെ പറയണ കേട്ടോ. ഇതേ സമയം ശാലിനി പറയുന്നുണ്ട്, അന്ന് വിഷ്ണുവേട്ടനും സത്യാമ്മയും കലക്ടറേറ്റിലോട്ട് വന്നപ്പോൾ തേജസ്വിനിയുമായി ദേവേട്ടൻ സംസാരിക്കുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു രംഗം വിഷ്ണു ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണു ആ തെറ്റിദ്ധാരണ, അപ്പോൾ ഉടൻ തന്നെ ദൈവം പറയണത് ശരിയാണ്, തേജസ്വിനി ഞാൻ സംസാരിക്കുമ്പോൾ നീ എൻ്റെ ഭാര്യയാണ്, നിൻ്റെ നീ എൻ്റെ സത്യം എൻ്റെ മകളാണെന്നൊക്കെ അവർ തെറ്റിദ്ധരിച്ചു പോയി. അതുകൊണ്ട് എനിക്ക് വലിയ സങ്കടമുണ്ട്. എനിക്കും തേജസ്വിനിക്കും ഇടയിൽ ഒരു വിവാഹബന്ധം ഉണ്ടാക്കി തന്നപ്പോൾ നീയും വിഷ്ണുവും അകലാണ് ചെയ്തത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്, ഞാൻ സത്യാമ്മയോട് പോയി സംസാരിക്കട്ടെ. അത് കേൾക്കുന്ന ശാലിനി പറയണേ, വേണ്ട സംസാരിക്കണ്ട. എന്താ ശാലിനി, തെറ്റിദ്ധാരണ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. ഉടൻ തന്നെ ശാലിനി പറയണ, അങ്ങനെയില്ല ദേവേട്ട, സത്യാമ്മക്ക് മുന്നിൽ പോയി കഴിഞ്ഞാൽ സത്യാമ്മ എന്താ പറയാന്നറിയോ, സൂര്യനെ പിടിച്ച് മുന്നിലിട്ട് കൊടുത്താലും മിന്നാമിന്നിങ്ങാണെന്ന് പറയുന്ന ആളാണ് സത്യാമ്മ. പിന്നെ അത് മാത്രമല്ല, സത്യാമ്മയുടെ സ്വത്തിനും മുതലിനും വേണ്ടി അവൾ വേറൊരു ഒരുത്തൻ്റെ കൂടെ താമസിച്ചിട്ട് ഇപ്പോൾ എൻ്റെ മകന് പിന്നാലെ വീണ്ടും വന്നിരിക്കുന്നു എന്നൊരു പറച്ചിലും. അങ്ങനെ എന്തെല്ലാം കേട്ടിരിക്കുന്നു ഞാൻ, ഇതൊക്കെ എന്ത് എന്നിങ്ങനെ ശാലിനി പറയുന്നു കേട്ടോ. അതൊക്കെ കേട്ട് വിഷ്ണുവിന് ആകെ സങ്കടമാവുകയാണ്. അങ്ങനെ വിഷ്ണു, ഈശ്വരാ എനിക്ക് പോലൊരു നിമിഷം തെറ്റിദ്ധാരണയുണ്ടായി പോയല്ലോ എന്നിങ്ങനെ വിഷ്ണുവും ചിന്തിക്കുന്നു കേട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ, എന്നാലും നമുക്ക് പോവാമെന്ന് പറയുമ്പോൾ വേണ്ട ദേവേട്ടാ, വെറുതെ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ എന്ത്, എനിക്കിപ്പോൾ എന്താ നോക്കാനുള്ളത്, കാരണം എൻ്റെ വിഷ്ണുവേട്ടൻ പോലും എന്നെ കൈവിട്ട് പോയില്ലേ. അത് കേട്ടിട്ട് വിഷ്ണുവിന് സങ്കടമാവണം കേട്ടോ. ഇല്ല ശാലിനി, ഞാൻ കൈവിട്ടിട്ടില്ല എന്ന ഭാവത്തിൽ വിഷ്ണു നിൽക്കുന്നുണ്ട്. പിന്നെ ആരോട് എന്ത് സംസാരിക്കാൻ, ഇത്രയും നാളും എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ അരികിലുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ. ഇപ്പോഴെനിക്കതില്ലല്ലോ. അത് വേറൊരുത്തിയെ കല്യാണം കഴിച്ചില്ല, ഇതെങ്ങനെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും വിശ്വസിക്കാനാവാത്ത ആ സത്യം അതെൻ്റെ കൺമുന്നിൽ നേര് തന്നെയാണോ എന്നുള്ള ആ ലെവലിലാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്ന വിഷ്ണു കേൾക്കണം കേട്ടോ. ഇതേ സമയം ദേവൻ പറയണേ, സത്യയെക്കുറിച്ച് അങ്ങ് പറഞ്ഞാലും നമുക്ക് സത്യാമ്മയോട് അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവില്ലേ. ഇല്ല ദേവേട്ടാ, അത് പറയാൻ കഴിയില്ല, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ആ രഹസ്യം രഹസ്യമായി തന്നെ ഇരുന്നോട്ടെ. സത്യയെക്കുറിച്ച് പറയാൻ ഇനിയിപ്പോൾ വിഷ്ണുവേട്ടൻ വേറെ ജീവിതത്തിലോട്ട് കയറിയില്ലേ, വിഷ്ണുവേട്ടൻ പോലും എന്നെ തെറ്റിദ്ധരിച്ചില്ലേ, പിന്നെ ഇപ്പോൾ എന്താ സത്യയെക്കുറിച്ച് പറയാനുള്ളത്, അത് പറയണ്ട, അതങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറയട്ടോ. ഇതേ സമയം വിഷ്ണു പറ ശാലിനി, ഇനി ആ സത്യയെക്കുറിച്ചുള്ള സത്യം പറ എന്നിങ്ങനെ പറയുമ്പോൾ ദേവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി അത് തന്നെ പറയുന്ന രഹസ്യ രഹസ്യമായി ഇരിക്കട്ടെ എന്ന്. അങ്ങനെ വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. എന്തായിരിക്കും സത്യയെക്കുറിച്ചുള്ള ആ രഹസ്യം, അത് കണ്ടെത്താൻ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്നും അങ്ങ് പോകുന്നത്. എന്നാൽ ഈ സമയം ദേവനാണെങ്കിലും എനിക്ക് ഫ്ലൈറ്റിന് സമയമായി എന്ന് പറയുമ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, വിവാഹത്തിന് നീ എന്നെ വിളിക്കില്ലേ, ഞങ്ങളൊക്കെ ക്ഷണിക്കില്ലേ എന്ന് പറയുമ്പോൾ, ആ ഞങ്ങൾക്കൊരു വിവാഹമുണ്ടെങ്കിൽ നിങ്ങളില്ലാത്തൊരു വിവാഹം ഞങ്ങൾക്കില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് ശാലിനി, തേജസ്വിനി ഞാനും. എനിക്ക് തേജസ്വിനിയെ കണ്ടുമുട്ടിച്ചു തന്നത് നീയാണ്. എനിക്കൊരു വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ അത് നീയും വിഷ്ണുവുമായി ഒരു ജീവിതമുണ്ടാവുന്ന അന്നായിരിക്കുമെന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നത്, എന്താ ദേവേട്ട ഈ പറയുന്നത്, വിഡ്ഢിത്തം പറയാതെ എന്ന് പറയുമ്പോൾ, അല്ല വിഡ്ഢിത്തമല്ല. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട്, ദേവേട്ട എനിക്കൊരിക്കലും നിങ്ങൾ കാരണമല്ല എൻ്റെ ജീവിതം തകർന്നിരിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. കാരണം ഞാൻ എന്നും ഇങ്ങനെ തന്നെ ആയിരുന്നു. എന്നെ ആദ്യമായി ദേവേട്ടൻ കണ്ടുമുട്ടുമ്പോഴും അന്ന് എനിക്ക് വിഷ്ണുവേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ശാലിനിയോട് പറയുന്നുണ്ട്, അന്ന് നീ ഒരു ചുണക്കുട്ടിയായിരുന്നു, ഒരു പുലിക്കുട്ടിയായിരുന്നു, ഇന്ന് നീ അതല്ല എന്ന് പറയുമ്പോൾ എനിക്ക് എല്ലാത്തിനും ഒരു വീറും വാശിയൊക്കെ എൻ്റെ വിഷ്ണുവേട്ടനായിരുന്നു. എന്ത് സംഭവിച്ചാലും എന്നെ വിട്ട് എൻ്റെ വിഷ്ണുവേട്ടൻ പോവില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇപ്പോഴും ഞാൻ തളർന്നിരിക്കുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം ദേവൻ അങ്ങ് പോവാണ്, ഫ്ലൈറ്റിന് സമയമായി എന്ന് പറഞ്ഞ് ദേവൻ ഇറങ്ങുകയാണ്. ഈ സമയം ശാലിനിയോട് ശാരദാമ്മ ചോദിക്കും, മോളെ ഇനി എന്തെന്ന് ചോദിക്കുമ്പോൾ, എന്ത് അമ്മ? ഉടൻ തന്നെ സത്യയെക്കുറിച്ച് നമുക്കങ്ങ് പറഞ്ഞാലോ, എന്തിനാ അമ്മ ഇനി സത്യയെക്കുറിച്ച് പറഞ്ഞിട്ട്, വിഷ്ണുവേട്ടൻ വേറെ കല്യാണം കഴിച്ചു, സത്യയെക്കുറിച്ച് പറയുമ്പോൾ പപ്പിയെക്കുറിച്ചും പറയണ്ടേ, അപ്പോൾ എല്ലാ രഹസ്യങ്ങളും പുറത്തു വരില്ലേ, അപ്പോൾ നമ്മുടെ ശ്യാമയുടെ ജീവിതം തകരില്ലേ, ഇനി എന്ത് ഇനി എന്ത് ആലോചിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി കരഞ്ഞും കൊണ്ട് തൻ്റെ ആ റൂമിലോട്ട് ചെല്ലാണ്. പിന്നീട് ഇങ്ങനെ സങ്കടത്തോടു കൂടി ശാലിനി നിൽക്കുന്നു. വിഷ്ണു ആണെങ്കിൽ സങ്കടത്തോടു കൂടി ഡ്രൈവ് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കാർത്തി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇപ്പം മധുശ്രീ പറഞ്ഞ വാക്ക് സത്യാമ്മക്ക് മുന്നിൽ എങ്ങനെയെങ്കിലും ഇത് അവതരിപ്പിക്കണം എന്നാൽ ഞാൻ അവതരിപ്പിക്കുന്നതായിട്ട് സത്യാമ്മക്ക് തോന്നും ചെയ്യരുത്, ആ വിധത്തിലാവണം എന്നിങ്ങനെ പറയാണ്. പരാതിപ്പെട്ടി പരാതിപ്പെട്ടിയാണ് താനെന്ന് ഉള്ളത് പറയരുത് എന്ന് ആ ലെവലിൽ പറയണമെന്ന് പറയുമ്പോൾ സത്യാമ്മ കയറി വരുന്നതായിട്ട്. അങ്ങനെ സത്യാമ്മ, എന്താ മോളെ ഇവിടെ നിൽക്കുന്നത്, എവിടെ വിഷ്ണു? അത് പിന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ വിഷ്ണു ഇവിടെ ഇല്ലേ, അത് പിന്നെ എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ വിഷ്ണു വണ്ടിയൊക്കെ നിർത്തി തൻ്റെ ആ ഒരു സ്റ്റെപ്പ് കയറി വരികയാണ് കേട്ടോ. എടാ നീ എങ്ങോട്ടാ പോയത്? അത് കേട്ട ഉടൻ തന്നെ അത് എന്ന് പറഞ്ഞ് വിഷ്ണു നിൽക്കണം, നീ ആരെ കാണാനാടാ പോയത്? അപ്പോഴേക്കും അവിടെ ഇങ്ങനെ മുഖത്തൊരു ടെൻഷന് പോലെ ഇങ്ങനെ കാർത്തികെ കാണിക്കുകയാണ് കേട്ടോ. അതായത് ആദ്യ ഭാര്യയെ തേടി പോയിരിക്കുന്ന ഭർത്താവാണ് എന്നുള്ള ആ ലെവലിൽ കാർത്തിക് ഇങ്ങനെ പറയാതെ മുഖത്തത് അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയം അത് കാണുന്ന വിഷ്ണുവിനോട്, എടാ നീ എൻ്റെ തലയിൽ പിടിച്ച് സത്യം ചെയ്ത് നീ അവളെ കാണാനല്ലേ പോയത്, ആ ശാലിനിയെ കാണാനല്ലേ പോയത്? ആ അമ്മേ ഞാൻ അവളെ കാണാൻ തന്നെ പോയത്. എന്നിട്ട് നീ അവളെ കണ്ടോ? എടാ നാണമില്ലാത്ത പ്രവൃത്തി നീ എന്തിനാടാ ചെയ്യുന്നത്? അതിനെ അവളെ ഞാൻ കണ്ടില്ല അമ്മേ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാൻ അവളറിയാതെ അവളുടെ വീട്ടുവാതിൽക്കൽ വന്ന് ചെന്ന് നിന്നിട്ടേ ഉള്ളൂ. എടാ എനിക്കറിയാം ഇതിനെന്തൊരു എന്താണ് ഇതിനൊരു അറുതി നൽകേണ്ടതെന്ന്. കാരണം നിന്റെ ഭാര്യ ഇവളാണ്, ഇവളിവിടെ നിൽക്കുക, ആദ്യ ഭാര്യയെ തേടിപ്പോയ നിനക്ക് ഒരവസാനം ഞാൻ നൽകിത്തരാമെന്ന് പറഞ്ഞിട്ട് കാർത്തികയെ പിടിച്ച് വിഷ്ണുവിൻ്റെ അരികിലോട്ട് ഇടാണ്. എന്നിട്ട് കയറിപ്പോടാ അകത്തോട്ട് എന്ന് കാർത്തിയോട് പറ സോറി വിഷ്ണുവിനോട് പറയുന്നുട്ടോ. അങ്ങനെ വിഷ്ണു പോകുന്നു. പിന്നീട് കാർത്തിയോട് പറയണേ, നീ എൻ്റെ ഫോൺ എടുത്ത് കൊണ്ടുപോകാ എന്ന് പറയണേ. അങ്ങനെ കാർത്തിക നല്ല കൂളായി ഫോണൊക്കെ എടുത്ത് കൊണ്ടുവരികയാണ്. അങ്ങനെ കാർത്തിക റൂമിലോട്ട് പോകുന്ന സമയത്ത് സത്യാമ്മ വിളിക്കുന്നത് പൂജാരിക്കായിരിക്കും. അങ്ങനെ പൂജാരിയോട് പറയണേ, നിങ്ങൾ നാളെ രാവിലെ നേരത്തെ തന്നെ ഇങ്ങോട്ടേക്ക് വരണേ, എൻ്റെ മൂത്ത മകൻ്റെ ശാന്തി മുഹൂർത്തം കുറിക്കാനാണെന്ന് പറയുമ്പോൾ അവിടെ കാർത്തിക ആകെ ഞെട്ടി പോകണം കേട്ടോ. ഈശ്വര, ഇതിലും വലിയ തിരിച്ചടി തനിക്ക് കിട്ടാനില്ല. എന്നിട്ട് കാർത്തിക മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടനെ ഞാൻ ചതിക്കുകയാണ് ചെയ്തത്. ആ മധുശ്രീ കാരണം ഞാൻ പറയാതെ പറഞ്ഞു എന്നുള്ള ലെവലിൽ സത്യാമ്മക്ക് മുന്നിൽ അഭിനയിച്ച വിഷ്ണുവേട്ടനെ ഒരുപക്ഷെ എനിക്ക് രക്ഷിക്കായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. എനിക്ക് എന്റെ ജീവിതമാണ് എല്ലാത്തിനേക്കാൾ വലുത്, അതുകൊണ്ടാട്ടോ എന്നിങ്ങനെ മനസ്സിൽ കാർത്തി പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ കുറേ ആലോചിച്ചിരിക്കണം. പിന്നീട് ശാലിനിക്ക് കാർത്തിയിൽ എന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ശാലിനി ശ്യാമക്ക് വിളിക്കുകയാണ്. അങ്ങനെ ശ്യാമയോട് പറയണേ, ശ്യാമയെ ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ കുഞ്ഞേച്ചി? അത് പിന്നെ ആ കാർത്തിയല്ലേ, അവളിൽ എന്തോ കള്ളത്തരമുണ്ട്. അതെന്താ ചേച്ചിക്ക് അങ്ങനെ തോന്നാൻ? അല്ല, അമ്പലത്തിൽ വിളിച്ച് അവളെ ഞാൻ കണ്ടിരുന്നു. അവിടെ അവൾ എന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്കുക. എന്താ കുഞ്ഞേച്ചി വേണ്ടത്? അവളെ നീ അറിയാതെ ഒന്ന് ഫോളോ ചെയ്ത് പോകണമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശ്യാമ ശരിയെന്ന് പറയണേ. ശരിക്കും റീമേക്ക് നേരെ തിരിച്ചാണ്, ശ്യാമയാണ് ഫോളോ ചെയ്യുന്നത്. ശ്യാമയെ ഈ അർശനുമായിട്ടുള്ള ആ ഒരു സംസാരം കേട്ടതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ശ്യാമ തന്നെയാണ് സത്യങ്ങൾ ശാലിനിക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. അതോടുകൂടി ഇനിയിപ്പോൾ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഒരുമിച്ച് വെക്കാമെന്നുള്ള ആ ഒരു തീരുമാനമൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇനി ശ്യാമക്ക് ഇതുവരെ ചെയ്തതിനുള്ള വലിയൊരു ശിക്ഷയാണ് ഇനി ശ്യാമക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡെയിലി എപ്പിസോഡും അതുപോലെ തന്നെ അപ്കമിങ് എപ്പിസോഡൊക്കെ ഈ ചാനലിൽ ഉണ്ടായിരിക്കും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കും കേട്ടോ.